നമസ്കാരം, ഏവർക്കും ഗ്രീൻ ലൈൻ പ്രോപ്പർട്ടീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് Thodupuzha യ്ക്ക് സമീപം പത്ത് സെന്റ് സ്ഥലത്ത് നാല് ബെഡ്റൂമോടുകൂടി പണി പൂർത്തിയായ മനോഹരമായ പുതിയ വീടാണ്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമായിട്ടാണ് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒറ്റ നിലയിൽ പണി പൂർത്തിയായ ഈ വീടിൻ്റെ എല്ലാ ബെഡ്റൂമുകളും ബാത്ത് അറ്റാച്ച്ഡാണ്. വിശാലമായ മുറ്റവും വാഹന പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. കിണർ വെള്ള സൗകര്യവുമുണ്ട്. വാസ്തുവിധി പ്രകാരം പണി കഴിപ്പിച്ച ഈ വീട് വടക്കോട്ട് ദർശനമായിട്ടാണ് ഉള്ളത്. തേക്കിൻതടിയിൽ രണ്ട് പാളികളായി പണിത മനോഹരമായ ഫ്രണ്ട് ഡോറാണ് നൽകിയിരിക്കുന്നത്. വളരെ ആകർഷകമായ രീതിയിലുള്ള ഇൻറ്റീരിയർ വർക്കുകളാണ് ഈ വീടിന് ഭംഗി കൂട്ടുന്നത്. ജിപ്സം സീലിംഗ് വർക്കുകളും നൽകിയിട്ടുണ്ട്. വിശാലമായ ഫോർമൽ ഫാമിലി ലിവിംഗ് ഡൈനിങ് ഏരിയയാണ് നൽകിയിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമുകളോടി പണി പൂർത്തിയായ ഈ വീടിൻ്റെ എല്ലാ ബെഡ്റൂമുകളും ബാത്ത് അറ്റാച്ച്ഡാണ്. വളരെ ഭംഗിയുള്ള സീലിംഗ് വർക്കുകളാണ് നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഹാളിനോട് ചേർന്ന് മനോഹരമായ ഒരു വാഷിംഗ് ഏരിയയും നൽകിയിരിക്കുന്നു. നമ്മളിപ്പോൾ കാണുന്നത് ഈ വീടിൻ്റെ ആദ്യത്തെ ബെഡ്റൂമാണ്. കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. വളരെ ഭംഗിയുള്ള ടൈലുകളാണ് ബാത്റൂമുകൾക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡാണ്. സെറ ബ്രാൻഡിലുള്ള ക്ലോസറ്റുകളാണ് ബാത്റൂമുകൾക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. വീടിന് ഹോം ലോൺ സൗകര്യവും ലഭ്യമാണ്. ഹോം ലോൺ ആവശ്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thodupuzha യ്ക്ക് സമീപം എല്ലാ സൗകര്യങ്ങളുമുള്ള വീട് അന്വേഷിക്കുന്നവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒന്നാണിത്. നിങ്ങൾ വീടോ സ്ഥലമോ വാങ്ങാനോ വിൽക്കാനോ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാ പണികളും പൂർത്തിയായ ഈ പ്രോപ്പർട്ടിയുടെ രണ്ട് സൈഡും റോഡാണ്. കിണർ വെള്ള സൗകര്യവുമുണ്ട്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീടും സ്ഥലവും ഉള്ളത്.
പത്ത് സെന്റ് സ്ഥലത്ത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമോടുകൂടി പണി പൂർത്തിയായ ഈ വീടിന് ചോദിക്കുന്ന വില അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഈ വീട് കാണുവാനും സ്വന്തമാക്കുവാനും വിളിക്കുക nine five six seven four one double eight double one. Video ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.